ഹലോ കൂട്ടുകാരെ, നമുക്കിപ്പോൾ ഇഷ്ടം പോലെ ചെറിയ മത്തി കിട്ടാനുണ്ട്, വില കുറവാണ്. ഇഷ്ടം മത്തി എന്ന് പറയുന്നത് നല്ല സൂപ്പർ സാധനമാണ്. കൊളസ്ട്രോള്, ഷുഗർ എല്ലാവർക്കും, എല്ലാ കൊച്ചുങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ, കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആവി കയറ്റി കൊടുത്താൽ പോലും നല്ല ബുദ്ധി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് മത്തി. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നു, പക്ഷേ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ കുട്ടികൾ കൊടുക്കുമ്പോൾ എരിവ് കുറച്ച് കൊടുക്കണം. അതുപോലെ തന്നെ മത്തി നമ്മൾ വെട്ടി തേച്ച് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മത്തി നമ്മൾ ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എല്ലാവരും നമ്മൾ ഫ്രീസറിലോട്ട് മീൻ കൊണ്ട് വയ്ക്കും, പക്ഷെ അങ്ങനെ വെക്കരുത്. മത്തിയും ചെതുമ്പലുള്ള മീനൊക്കെ ആണെങ്കിൽ നമ്മൾ പാത്രത്തിനകത്ത് എടുത്തിട്ട് അതിനകത്തോട്ട് നികക്ക വെള്ളം ഒഴിക്കുക. അതായത് നമ്മൾ എത്ര വെക്കുന്നോ അതിനകത്ത് നികക്ക വെള്ളം വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിറ്റേ ദിവസം എടുത്ത് വെട്ടാനൊക്കെ എളുപ്പമാണ്, അഴുക്കാകത്തുമില്ല, ഒന്നുമില്ല. അപ്പം ഞാനിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നമ്മൾ വെട്ടി നമ്മൾ വരഞ്ഞുകൊണ്ട് വന്നിട്ട് അതിനകത്തോട്ട് കുരുമുളക് പൊടി ഇട്ടു. കുരുമുളക് പൊടി പച്ചക്കുരുമുളകാണ് കുഴ നല്ലതായിരിക്കും. ഇപ്പം പച്ചക്കുരുമുളകൊക്കെ ഇഷ്ടമുള്ള ഇഷ്ടംപോലെയുള്ള സീസണാണ്, ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. പച്ചക്കുരുമുളകും മഞ്ഞൾപ്പൊടിയും കരിയാപ്പിലയും കൂടെ അരച്ചിട്ട് വേണമെങ്കിൽ പുരട്ടാം. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ കുരുമുളക് പൊടിയാണ് എടുക്കുന്നത്. കുരുമുളക് പൊടി എടു പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഉപ്പ് പൊടിയല്ല, എനിക്ക് ഞാൻ ഉപ്പ് പൊടിയല്ല യൂസ് ചെയ്യുന്നത്, ഉപ്പ് നീരാണ്. അപ്പോൾ കല്ല് എടുത്തിട്ട് അത് നമ്മൾ കലക്കി വെച്ചേക്കും. അതാണ് ഞാൻ ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് നീരും കൂടെ ഒഴിച്ച് നല്ല വൃത്തിക്ക് ഇതിനകത്ത് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ഒന്ന് തേ നമ്മൾ നല്ലതായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. നല്ല രീതിയിലൊന്ന് പുരട്ടിയെടുക്കണം. അപ്പം നമുക്ക് കാണുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇട്ട് അതിനപ്പോൾ ആ കറിവേപ്പിലയുടെയും കൂടെ ആകുമ്പോൾ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇതെല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് തിരുമ്മി അതിനകത്തെല്ലാം യോജിക്കുന്ന രീതിയിൽ നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. ഈ കുരുമുളകാകുമ്പോഴത്തേക്ക് എരിവുണ്ടെങ്കിലും നമുക്ക് കാണുമ്പോഴത്തേക്ക് ഒരു വെളുത്തിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇനി ഞാൻ കുറച്ച് കുരുമുളക് കൂടെ വീണ്ടും ചേർത്തു. നല്ല എരിവുണ്ട്, പക്ഷേങ്കിൽ വെളുത്തിരിക്കുമ്പം ഒരു ഇഷ്ടക്കേട്. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കളറിന് വേണമെങ്കിൽ ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാൻ കുറച്ച് കുരുമുളകും കൂടെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനായിട്ട് പാന അടുപ്പിൽ വെച്ചിട്ട് ചെറു തീയിൽ, അതായത് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് തീ ഒരുപാട് വെക്കരുത്. ആദ്യമേ എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ കുറയ്ക്കുക. കുറച്ചിട്ട് നല്ലതായിട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിക്കുക. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, കുറച്ച് മതി. ഞാൻ പക്ഷേ ഇതിനകത്ത് കുറേ ആയിപ്പോയി, അത്ര എണ്ണയൊന്നും വേണ്ട.
നമുക്ക് മത്തി ഇടുമ്പം തന്നെ എണ്ണ ഇറങ്ങി വരും. അപ്പോൾ ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഇത് എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ അങ്ങ് കുറയ്ക്കുക. കുറച്ചിട്ട് ഈ മത്തി പെറുക്കി വെക്കുക. ഇതിലോട്ട് മത്തി ഇട്ട് ഇടുക. ഇടുമ്പോഴത്തേക്ക് എൻ്റെ പാനിത് മീൻ വറക്കാവുന്ന പാനാണ്, വേറെ ഒന്നിനും ഉപയോഗിക്കത്തില്ല അത്. അപ്പോഴത്തേക്ക് മത്തി എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് മത്തി പെറുക്കി വെച്ച് ഒന്ന് ഒന്ന് മൂടി വെച്ചിട്ട് വേണം അത് ഒരു ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്ക് അത് പയ്യെ അത് മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ഈ നമ്മൾ ഇട്ട കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇടാം. എന്നിട്ട് പെറുക്കിയിട്ട് ഒന്ന് ഒരു തിരിച്ചും അതുപോലെ ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീ ഓഫ് ചെയ്യുക. അപ്പം മത്തിക്ക് ഒരുപാട് വേവൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. ഇത് ആറിക്കഴിയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ആ എരിവിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം കൊടുക്കാൻ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. നമുക്ക് നല്ലതായിട്ട് കൂട്ടുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ചുമ്മാതെ ഇത് തിന്നാൻ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇതുപോലൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.